ഞാൻ ഫോക്കസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഫോക്കസിൽ നിന്ന് ഞാൻ ഇപ്പോൾ തൽക്കാലം മാറാൻ തയ്യാറല്ല. മാറേണ്ടി അതിൻ്റെ ജോലി കഴിയുമ്പോൾ നമുക്ക് അപ്പം ആലോചിക്കാം. നിങ്ങൾക്കൊക്കെ പോയി അന്വേഷിക്കാമല്ലോ.
MLA ADGP MR Ajith Kumar P ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കുറച്ച് തെളിവുകൾ പുറത്തു വന്നു. ഏതാണ്ട് വളരെ കുറച്ച് മാത്രം. ഇനിയും ഒട്ടേറെ തെളിവുകൾ MLAയുടെ പക്കലുണ്ട്. അത് പുറത്തുവിടേണ്ട സാഹചര്യമായോ? കാരണം അന്വേഷണം ഇവരെ നിലനിർത്തിക്കൊണ്ടാണ്.
അല്ല, അത് അല്ല, ഇപ്പം ഇന്നലെയൊക്കെ നിങ്ങളുടെ ചർച്ചയും ചില ആളുകൾ പറയുന്നതൊക്കെ കേട്ടാൽ MLA അന്വേഷിക്കണം, MLA സാക്ഷികളെ കൊണ്ടുവരണം, MLA തെളിവുകൾ കൊണ്ടുവരണം, MLA വരെ അവർ അറസ്റ്റ് ചെയ്യണം, MLA വരെ ജയിലിലാക്കിയിട്ടില്ല, MLA മുങ്ങി. ആഹാ ഹാ ഹാ, ഇതല്ലേ എന്താ ചെയ്യാൻ പറ്റും? ഞാൻ കൊടുത്തത് തെളിവുകളുടെ സൂചനാ തെളിവുകളാണ്, അത്രേ കൊടുക്കാൻ കഴിയൂ. ആ തെളിവുകളിലേക്കുള്ള സൂചനാ തെളിവുകൾ അത് അന്വേഷിക്കേണ്ടത് ഈ ഏജൻസികളാണ്, ഇൻവെസ്റ്റിഗേഷനാണ് നടത്തേണ്ടത്.
പൗരനെന്ന
ആ ഘട്ടത്തിലാണ് എന്തെങ്കിലും കൊടുക്കാൻ ബാക്കി കഴിയുള്ളൂ. ഇവരൊക്കെ പാടെ പിടിച്ച് അന്വേഷിച്ച് ജയിലിലാക്കിയിട്ട് ഞാനങ്ങോട്ട് പോയാൽ ഞാനാര്? ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെയാണ്.
അല്ല, ഈ ഉദ്യോഗസ്ഥർക്കെതിരെ, ഈ ഉദ്യോഗസ്ഥർ ഈ സുജിത് ദാസിനും അജിത് കുമാറിനുമെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നത് ഭയപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
വല്ല കഥയും വേണ്ടേ? ഇല്ല, ഒരിക്കലുമില്ല. നടപടിയെടുക്കേണ്ട സമയത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ.
എന്താ പിന്നെ
ഇതിനൊരു നടപടിക്രമമില്ലേ? ആ നടപടിക്രമമില്ലാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് പോലുള്ള സുജിത് ദാസ് ഒരു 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 ഉദാഹരണം എടുക്കാം നമുക്ക്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം പോയി ഹൈക്കോടതി പോയി ഒരു സ്റ്റേ വാങ്ങിയാൽ, അല്ല ഞാൻ ചോദിക്കട്ടെ, സസ്പെൻഡ് ചെയ്ത അദ്ദേഹം ഒരു സ്റ്റേ വാങ്ങിച്ചാൽ അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടില്ലേ?
സസ്പെൻഷൻ വേണ്ടല്ലേ? ശരിയാണ്, അയാൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ഒരു നടപടിക്രമം പാലിക്കണം.
ആ
പക്ഷേ ചുമതലയിൽ നിന്ന് MR അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിന് ഈ നടപടി ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് മാത്രം സാധിക്കുമല്ലോ. അതെന്താ ചെയ്യാത്തത്?
സാധിക്കുമായിരിക്കാം. എനിക്കതിനെക്കുറിച്ച് അത്ര പ്രൊഫഷണലായിട്ട് ലീഗലായിട്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
പക്ഷെ എന്ത്
അപ്പോൾ ഞാനതാ പറഞ്ഞത്, ഒരു ഹെഡ് മാസ്റ്ററെ കുറിച്ചുള്ള പരാതി ഞാൻ ഇവിടെ സൂചിപ്പിച്ചല്ലോ. അങ്ങനെ ഉണ്ടാവുമോ? ഈ പറയുന്ന ഇത്രയും മനുഷ്യരോട് കമ്മിറ്റഡ് ആയിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പാർട്ടിക്ക്, ഒരു ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമോ? അതിനൊരു സമയമെടുക്കുമായിരിക്കും. We will wait and see.
MLA ഒരു മിനിറ്റ്, ഈ ജൂനിയർ ഓഫീസർമാര്
അല്ല, അങ്ങയുടെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രിയോടാണോ പാർട്ടിയോടാണോ?
എൻ്റെ കമ്മിറ്റ്മെൻറ്റാ, എൻ്റെ കമ്മിറ്റ്മെൻറ്റ് മുഖ്യമന്ത്രി എങ്ങനെയാണ് മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ, ഈ പാർട്ടിയല്ലേ ആക്കിയത്. അപ്പോൾ ആരോടാ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുക? എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, പാർട്ടിയോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അദ്ദേഹം ഈ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നതല്ലേ. അപ്പോൾ പിന്നെ എന്താ അങ്ങനെ ഒരു ചോദ്യം?
ഈ ജൂനിയർ ഓഫീസർമാർ നടത്തുന്ന ഈ അന്വേഷണം എന്ത് വിശ്വാസ്യതയുണ്ട്? അത് താങ്കൾ എങ്ങനെ കാണുന്നു?
അല്ല, അന്വേഷണം തുടങ്ങുന്നല്ലേ ഉള്ളൂ, അതൊക്കെ നമുക്ക് നോക്കാം. ഏത് ജൂനിയർ ഓഫീസർ ഇപ്പം ഈ പറയുന്ന കൃത്യമായ സത്യസന്ധമായ എന്താ പറയുക, അവരുടെ ലൈഫ് ഹിസ്റ്ററിയില്ല നല്ല ഉദ്യോഗസ്ഥർ കേരളത്തിലെ പോലീസിലുണ്ട്. kerala police ഇന്ത്യയിലെ നമ്പർ 1 ആണ്, ലോകത്തിലെ പല പോലീസിനോടും കിടപിടിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ കേസ് അന്വേഷിക്കേണ്ടത്.
ഈ PV
അല്ലെങ്കിൽ ഞാൻ കള്ളനായി പോവും. മനസ്സിലായില്ലേ?
അതിനർത്ഥം
അല്ല, അവിടെ ഇരിക്കുന്ന വണ്ടിയുടെ ഡ്രൈവറാണ് ADGP MR Ajith കുമാർ.
ആ
മാറ്റണമെന്നാണോ? ഈ ടീം മാറ്റണമെന്നാണോ?
നിലവിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റണോ?
എങ്ങനെ?
ഈ ടീം മാറ്റണമെന്നാണോ?
നിലവിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റണം.
അല്ല, അങ്ങനെയൊന്നും ഞാൻ ഇപ്പം പറയില്ല. അതൊക്കെ പറയേണ്ട സമയത്ത് നമുക്ക് നോക്കാം.
അല്ല, താങ്കൾ പറഞ്ഞല്ലോ.
അന്വേഷണം അങ്ങനെ പോകുന്നത് നോക്കാം നമുക്ക്.
PV Anwar ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിക്കകത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് ആളുകളുടെ പ്രേരണ കൊണ്ടാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്.
അല്ല, നിങ്ങളെന്താ അറിയോ, നിങ്ങൾ ഈ കളവ് പറയുന്നവരെ മാത്രം കണ്ട് അല്ല ഞാൻ പറയട്ടെ, കണ്ട് ശീലിച്ചവരാണ്. അപ്പം ഞാൻ ഇപ്പോഴും സത്യസന്ധമായി പറയുന്നു, ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം, SP-യുമായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങിയ ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും CM-ൻ്റെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ പലരും എന്നെ വിളിച്ച് കിട്ടുന്നില്ല. എൻ്റെ ഡ്രൈവറെ ഫോൺ ഓഫാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്റ്റാഫിൻ്റെ ഫോൺ ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെയുള്ള എൻ്റെ ഗൺമാന്മാരുടെ ഫോൺ ഞാൻ ഓഫാക്കിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഈ വിഷയമൊന്ന് പുറത്തു വരട്ടെ. അതാ ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ പിന്നിൽ എൻ്റെ ആ ധർമ്മം, എൻ്റെ കൂടെ ദൈവമേ ഈ വിഷയത്തിന് ഈ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നതാണ്.
ആ ധർമ്മം
ബാക്കി ഇപ്പോൾ ഞാനിത് ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചു, മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു, ഇപ്പോൾ ഇതാ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചു. ഇനി എന്ത് നടക്കും നമുക്ക് നോക്കാന്ന്.
അല്ല, അങ്ങേക്ക് ഈ സംവിധാനങ്ങളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഫോൺ ഓഫാക്കി വെച്ചിട്ട് പൊതുസമൂഹത്തോട് പറഞ്ഞതിന് ശേഷം പിന്നീട് സർക്കാരിനെ ഇത് അറിയിച്ചാൽ മതി എന്ന്?
അല്ലല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാൽ മതി എന്ന എൻ്റെ തീരുമാനമാണ്.
ഈ മൗനം ഇല്ലെങ്കിൽ ഇപ്പോ ഈ മിണ്ടാതിരിക്കുന്നത് ഈ 30 ഈ അന്വേഷണത്തിന് 30 ദിവസമായിരിക്കും, അതോ അത് കഴിഞ്ഞിട്ട് പറയാനാണോ തീരുമാനം?
അല്ലല്ല, അതൊക്കെ നമുക്ക് നോക്കാം. അന്വേഷണമൊക്കെ എങ്ങോട്ടാ പോകുന്നത് നമുക്കറിയാലോ. ഞാൻ ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അല്ല, ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞുതരാം. ഈ അന്വേഷണം നടക്കുമല്ലോ, അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാലോ. അപ്പം നമുക്ക് ആ ഘട്ടത്തിൽ നമ്മൾ ഇടപെടും. മനസ്സിലായോ? ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവരുത്തരം പറയേണ്ടി വരും. ആരെ? ഈ അന്വേഷിക്കുന്നവരുണ്ടല്ലോ, അവരിത് സത്യസന്ധമായി അല്ല അന്വേഷിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അവരും ഉത്തരം പറയേണ്ടി വരും. അവരെയും ചോദ്യം ചെയ്യപ്പെടും ഈ സമൂഹം. അതിന് മുന്നിൽ ഞാനുണ്ടാകും. അങ്ങനെയാണ് കള്ളത്തരത്തിൽ ഒരുത്തനെ കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാൻ ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും. പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ, എന്നോട് തർക്കമില്ല.
അല്ല, പ്രതിപക്ഷ മുന്നണികൾ പറയുന്നത് CBI അന്വേഷണം വേണമെന്നാണ്.
അല്ല, പ്രതിപക്ഷം വിട്, നിങ്ങൾ പ്രതിപക്ഷം വിട്.
അങ്ങനെ ഒരു ആവശ്യം അല്ല, താങ്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അല്ല, എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇവിടുത്തെ ഏജൻസി, ഇവിടുത്തെ പോലീസിന് തന്നെ കൃത്യമായി ഇത് അന്വേഷിച്ച് വെളിവിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ള ഈ പാർട്ടിയിലും ഈ ഗവൺമെൻറ്റിലും അടിയുറച്ച വിശ്വാസമുള്ള ഒരു ഉറച്ച സഖാവാണ് ഞാൻ. ഒരു വിദേശ ഏജൻസിയോ ഒരു ദേശീയ ഏജൻസിയോ ഇതിനാവശ്യമില്ല.